Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ഞങ്ങളുടെ ഇപ്പോൾ സാധനം എടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്തു നിന്ന് വന്ന റാഫി, ഷാനവാസ്, അവരുടെ ഫാമിലി എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്. അന്നേരം ഇത് ഈ നമ്മുടെ ബാരി വൺ മാൾട്ട കേട്ടോ, പച്ചയാണ്. എന്നാലും ഇവരുടെ ഒന്ന് കൊടുക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് കട്ട് ചെയ്യാം.
സ്ഥലം എവിടെയാ? നമ്മൾ അഴീക്കോട്, നെടുമങ്ങാട് അഴീക്കോട്.
എന്താ
അഴീക്കോട്. നല്ല കളറാണല്ലോ.
പിടിച്ചേച്ചി, കളറ് ഉണ്ട്, മധുരം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
അതിനുണ്ട്.
പച്ച ഇച്ചിരി കൂടെ പഴുത്ത നല്ല സൂപ്പറാണ്.
അത് രണ്ടും നോക്ക്.
അത് എന്നാ ഇവിടെ
കുറച്ചുകൂടെ.
തരാം തരാം. അയ്യോ, ഒരാൾക്ക് കൊടുത്തില്ലേ എൻ്റെ പൊന്നെ.
അതാ ചോദിച്ച ആളിവിടെ നിൽക്കുകയാണ്.
പേരെന്നാ ചേച്ചി?
ലൈല.
ലൈല. ആ
സൂപ്പറാ.
ആണോ? ആ, ഇങ്ങനെയൊക്കെ ഉള്ളപ്പം പറിച്ചു തരാം.
കുറച്ചുകൂടെ പാകമാകുമ്പോൾ കുറച്ചുകൂടെ സ്വീറ്റ്.
ഒരല്പം കൂടി
കുറച്ചുകൂടെ.
പിന്നെ മധുരം കൂടും.
ഇതിപ്പോ മഴ ആയതുകൊണ്ടാണെന്ന് തോന്നണം.
പിന്നെ ഞങ്ങൾ എന്നാന്നറിയോ, ഒരാൾക്കാർ വരുമ്പോൾ നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പറിച്ചു കൊടുക്കും.
തൊലി പൊളിക്കാം കേട്ടോ.
ഇത് പഴുത്താലും ഈ കളർ തന്നെയാണോ?
പേരയ്ക്ക് അല്ലല്ല, ഇതല്ല മഞ്ഞ കളർ.
ആ ആവൂല്ലേ? ശരി ശരി.
അപ്പൊ പച്ച പറിച്ചാണ്. അപ്പൊ ഈ ഓറഞ്ചിന് പച്ചയിലും മധുരമാണ്.
കൊള്ളാം
പഴുത്താലും മധുരമുണ്ട്.
അത് ഇപ്പൊ നല്ല മഞ്ഞ കളറി വന്ന് ഫുള്ള് മഞ്ഞയാകാതെ ആ ഓറഞ്ചിന് മധുരം ആവുകയില്ല.
ആണെന്ന് തോന്നണം. കൊള്ളാം.
അതാണ് നമ്മൾ പറിക്കാത്തത്. അപ്പോൾ നമ്മൾ കഴിക്കുന്നവർക്ക് ഒരു ഫീൽ ഉണ്ടാകണം ഇത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ DTDC വഴി ഞങ്ങൾ എത്തിക്കുന്നത്.
ആ,
ഇതിൻ്റെ വലിയ തൈകൾക്ക് നമ്മൾ 2000 രൂപയാണ് കായോടുകൂടി. പിന്നെ എന്ന് പറഞ്ഞാൽ തൈകൾക്ക് 350 ആക്കിയിട്ടുണ്ട്. നമ്മളെല്ലാം ഓഫർ ഇട്ട്. ഇപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഞായറവധി അല്ലാത്ത ദിവസം രാവിലെ 9 തൊട്ട് 5 വരെ മാത്രം. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഓ, നമ്മൾ കണ്ടു, ഇവിടെ എല്ലാം കണ്ടു.
ആണ്.
സൂപ്പർ.
സൂപ്പർ.
ആ, അപ്പം ഞാൻ നിങ്ങൾ വിളിച്ചപ്പോൾ അങ്ങനെ നിങ്ങൾ താഴെ ഇവിടുന്ന് അവിടെ. പിന്നെ റെഡ് ഡയമണ്ട് ഞാൻ ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നപ്പോൾ അതിൻ്റെ ഒരു സൈഡ് ഇച്ചിരി പൊട്ടിപ്പോയായിരുന്നു അന്നേരം. എന്നാലും ഇതാ എന്നാ പിടി. റെഡ് ഡയമണ്ട് നല്ല വലുതായിരുന്നെങ്കിൽ ഇത് ഇച്ചിരി കൂടെ
മധുരമുണ്ട്.
നല്ല ചോപ്പ്.
മധുരവും ടേസ്റ്റും ഭയങ്കര റെഡ് ഡയമണ്ടിന്.
കൊള്ളാം.
പക്ഷേ നമുക്ക് തികയുന്നില്ല സാധനം. ആൾക്കാർ വരുന്നവർക്ക് കൊടുക്കണ്ടേ. അപ്പം തൈ വെച്ചിട്ടുണ്ട്, അടുത്ത വർഷത്തേന് എല്ലാവർക്കും തരാനുള്ളതാവും. പിന്നെ ഓറഞ്ചൊക്കെ മാൻഡ്രിൻ കഴിച്ചേക്കുന്നുണ്ടോ? മാൻഡ്രിൻ നല്ല മഞ്ഞ കളറാകാതെ മധുരം വരുകയല്ല കേട്ടോ, നിറച്ച് കായ്ക്കും.
ഇനിയും നമ്മൾ വരും.
ഇനി വരുമ്പോൾ ആപ്പിൾ പറിച്ച് തരാം.
Okay, thank you sir, thank you, thank you.
okay, അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. okay.